ഹമാസും ഇസ്രായേലും തമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷം അതിനിർണായകമായ ഒരു ഘട്ടത്തിലേക്കാണ് ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്ന് തന്നെ ഉറപ്പിച്ച് പറയേണ്ടി വരും. ഇന്നലെ രാത്രി ഇസ്രായേൽ സൈന്യം റഫയിൽ നടത്തിയ ബോംബാക്രമണത്തിൽ സ്ത്രീകളും കുട്ടികളുമടക്കം 35 പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ടെന്റുകളിൽ ഉറങ്ങിക്കിടന്നിരുന്ന ജനങ്ങൾക്ക് നേരെയാണ് ഇസ്രായേൽ സൈന്യം ഇന്നലെ രാത്രി ബോംബ് വർഷിച്ചത്. ഇതിനെതിരെ ഇസ്രായേലിന്റെ സൗഹൃദ രാജ്യമായ ഈജിപ്ത് അടക്കം അതിശക്തമായി രംഗത്ത് വരികയാണ് ഉണ്ടായത്. റഫയിലെ ജനങ്ങളെ ഇസ്രായേൽ നിർബന്ധിച്ച് കുടിയൊഴിപ്പിക്കുന്നത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് ഈജിപ്ത് വിദേശകാര്യമന്ത്രി സെമീഹ് ഷൗക്കരി അഭിപ്രായപ്പെട്ടത്. ഇതിനിടെ ഇന്ന് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് റഫ അതിർത്തിയിൽ ഇസ്രായേൽ സൈന്യവും ഈജിപ്ത് സൈന്യവും തമ്മിൽ അതിശക്തമായ വെടിവെപ്പാണ് പരസ്പരം നടത്തിയിരിക്കുന്നത്. ഈ വാർത്ത ആദ്യമായി പുറത്തുവിട്ടത് ഇസ്രായേൽ മാധ്യമങ്ങളാണ്. ഇസ്രായേൽ സൈന്യം നടത്തിയ വെടിവെപ്പിൽ ഈജിപ്തിന്റെ ഒരു സൈനികൻ കൊല്ലപ്പെടുകയും രണ്ട് സൈനികർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഈജിപ്ത് സൈന്യം നടത്തിയ വെടിവെപ്പിൽ ഇസ്രായേൽ സൈനികരാരും കൊല്ലപ്പെട്ടിട്ടില്ല എന്നാണ് ഇസ്രായേൽ അവകാശപ്പെടുന്നത്. റഫ അതിർത്തിയിലൂടെ നീങ്ങിക്കൊണ്ടിരിക്കുന്ന തങ്ങളുടെ ട്രക്കുകൾക്ക് നേരെ ഈജിപ്ത് സൈന്യമാണ് ആദ്യം വെടിവെച്ചത് എന്നാണ് ഇസ്രായേൽ സൈന്യം പറയുന്നത്. എന്നാൽ ഈജിപ്ത് സൈന്യം ഇത് നിഷേധിച്ചിരിക്കുകയാണ്. തങ്ങൾക്ക് നേരെ ആദ്യം വെടിയുതിർത്തത് ഇസ്രായേൽ സൈനികരാണ് എന്നാണ് ഈജിപ്ത് സൈന്യം അവകാശപ്പെടുന്നത്. ഇസ്രായേൽ സൈന്യം തങ്ങൾക്ക് നേരെ നടത്തിയ ആക്രമണത്തിന് കനത്ത തിരിച്ചടി നൽകുമെന്നാണ് ഈജിപ്ത് സൈന്യം ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. വെടിവെപ്പിൽ ഇസ്രായേൽ സൈന്യത്തിനും നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഈജിപ്ത് സൈന്യം അവകാശപ്പെടുന്നത്. അപ്രതീക്ഷിതമായി ഉണ്ടായ ഈ സംഭവം ഒരുപക്ഷെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഇസ്രായേൽ ഹമാസ് സംഘർഷത്തിന്റെ ഗതി തന്നെ മാറ്റിമറിക്കുവാനുള്ള സാധ്യതയുണ്ട്. ഈജിപ്ത് സൈന്യം ഇതുവരെ ഇസ്രായേലിന് അനുകൂലമായ പ്രവർത്തികളായിരുന്നു റഫ അതിർത്തിയിൽ ചെയ്തുകൊണ്ടിരുന്നത്. ഈ സംഭവത്തോടുകൂടി ഈജിപ്ത് സൈന്യം ഇസ്രായേലിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ കണ്ടറിയാം റഫയിൽ ഇനി എന്താണ് സംഭവിക്കുക എന്നത്.